ബിഗ് ബോസ് ആറാം സീസണിൽ അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയദീപ് എന്നീ മത്സരാർത്ഥികൾ എത്തിയപ്പോഴാണ് LGBTQ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത്. അഭിഷേക് ശ്രീകുമാർ LGBTQ വിവാദങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അധിക്ഷേപിച്ചിട്ടുണ്ട്. അഭിഷേകിന്റെ ടോക്സിക് സോഷ്യൽ മീഡിയ പേജും ചർച്ചയായതാണ്. ഇങ്ങനെയൊരാൾ ബിഗ് ബോസിൽ മത്സരാർത്ഥിയായെത്തിയപ്പോൾ പല അഭിപ്രായങ്ങളും വന്നു. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥി റിയാസ് സലീം ഉൾപ്പെടെ അഭിഷേകിനെതിരെ രംഗത്ത് വന്നു. അഭിഷേക് ശ്രീകുമാറിനൊപ്പം വന്ന മത്സരാർത്ഥിയാണ് അഭിഷേക് ജയദീപ്. ഗേ ആണെന്ന് തുറന്നു പറഞ്ഞ അഭിഷേക് ജയദീപും അഭിഷേക് ശ്രീകുമാറും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടായി. ഇപ്പോഴിതാ രണ്ടുപേരെയും കുറിച്ച് സംസാരിക്കുകയാണ് ട്രാൻസ് വുമൺ ശ്രുതി സിത്താര. മൈൽസ്റ്റോൺ മേക്കേഴ്സുമായുള്ള അഭിമുഖത്തിലാണ് പ്രതികരണം. അഭിഷേക് കമ്മ്യൂണിറ്റിക്കെതിരെ പറഞ്ഞതുകൊണ്ടാണ് അന്ന് യെല്ലോ കാർഡ് കൊടുത്തതെന്ന് ശ്രുതി ചൂണ്ടിക്കാട്ടുന്നു. അതിനുശേഷം നമ്മൾ കാണുന്ന അഭിഷേക് തീർത്തും വ്യത്യസ്തനാണ്. നന്നായി ഗെയിം കളിച്ചു. പുള്ളി ഷോയിൽ കയറിയത് തന്നെ LGBTQ വിരുദ്ധ ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം. പക്ഷേ ആദ്യ ആഴ്ച തന്നെ ബിഗ് ബോസ് ടീം തന്നെ അത് നിർത്തിച്ചു. പിന്നീട് ഒരു കാര്യവും ആൾ ഉദ്ദേശിച്ചതുപോലെ കൊണ്ടുപോകാൻ പറ്റിയില്ല. ബിഗ് ബോസ് വീടിന്റെ അന്തരീക്ഷം എന്താണോ അതുമായി അഭിഷേക് ശ്രീകുമാറിന് യോജിച്ചു പോകേണ്ടി വന്നെന്നും ശ്രുതി സിത്താര ചൂണ്ടിക്കാട്ടി. അഭിഷേക് ജയദീപിനെക്കുറിച്ചും ശ്രുതി സിത്താര സംസാരിച്ചു. നേരത്തെ അറിയാവുന്ന വ്യക്തിയാണ് അഭിഷേക്. സൗന്ദര്യ മത്സരത്തിന്റെ പേരിൽ ഞാനും അഭിഷേകും തമ്മിൽ ഭയങ്കര വലിയ അടി നടന്നിട്ടുണ്ട്. സൗന്ദര്യം എന്നത് മനസ്സിന്റെ ഉള്ളിലാണെന്ന് ഞാനെപ്പോഴും പറയും. പിന്നെ എന്തിനാണ് സർജറി ചെയ്ത് ഭംഗിയാക്കാൻ നോക്കുന്നതെന്ന വാദവുമായി അഭിഷേക് വന്നിരുന്നു. പുറത്ത് എന്ത് ചെയ്താലും അതുകൊണ്ട് മാത്രം ഭംഗിയുണ്ടാകുമെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും ശ്രുതി സിത്താര പറയുന്നു.